മലയാള ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയൽ. ഇപ്പോൾ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് സുമിത്ര രോഗത്തിന്റെ രോഗത്തിന്റെ മരണത്തിലുള്ള സത്യങ്ങളൊക്കെ അന്വേഷിച്ചിറങ്ങിയാണ്. അതിനുവേണ്ടി സുമിത്ര ഇപ്പൊ കുറെ പാർട്ട്നേഴ്സിന്റെ നമ്പറൊക്കെ പഴയ പാർട്ട്നേഴ്സിന്റെ നമ്പറൊക്കെ തപ്പിയെടുക്കുകയാണ്. അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ വഴി രോഗത്തിന്റെ മരണത്തിന്റെ സത്യാവസ്ഥ തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് സുമിത്ര. അതോടൊപ്പം തന്നെ പൂജയ്ക്ക് അവകാശപ്പെട്ട സ്വത്തുക്കളെല്ലാം തന്നെ പൂജയ്ക്ക് തിരിച്ചേൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമി ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം നേരെ കാണിക്കുന്ന നമ്മുടെ രഞ്ജിതയാണ് കേട്ടോ. രഞ്ജിതയ്ക്കാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ലാസ്റ്റത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ കണ്ടത് ഒരു ഒരു അവിചാരിതൻ അല്ലെങ്കിൽ ഒരാൾ ഒരു ഊമക്കത്ത് അയക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ നിങ്ങളുടെ കള്ളക്കളികളെല്ലാം എനിക്കറിയാവുന്നു, ഞാൻ സത്യം പുറത്തു പറയുന്നു പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടുകൊണ്ട് രഞ്ജിതയ്ക്ക് ആദ്യം ടെൻഷനൊന്നും ആകുന്നില്ലായിരുന്നു. എന്നാൽ വീണ്ടും അതേ കത്ത് തന്നെ കിട്ടുമ്പോൾ വീണ്ടും ടെൻഷൻ നിൽക്കുന്ന ആരായിരിക്കും ഇതിന് പിന്നിലെന്ന് അന്വേഷി അന്വേഷിക്കാൻ തുടക്കുന്ന രഞ്ജിത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ പങ്കജിന്റെ കെണിയിലകപ്പെട്ടിരിക്കുന്ന പൂജമോളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൂജയ്ക്ക് ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് കണ്ടു തന്നെയാണ്. ഒരുപക്ഷെ സുമിത്രയുടെ ഇടപെടൽ മൂലം മാത്രമേ ഇനി പൂജ പൂജയ്ക്ക് ഇനി പങ്കജിന്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ. അതോടൊപ്പം നമ്മൾ ഏറെക്കാലമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് പ്രൊമോകളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു സീൻ കൂടെ ഇന്നത്തെ അടുത്ത ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് മറ്റൊന്നുമല്ല, ദീപുവിന്റെ ചതി തന്നെയാണ് കേട്ടോ. ദീപുവിന്റെ ചതികളൊക്കെ ചിത്ര നമ്മുടെ സുമിത്രയോട് പറയുന്നുണ്ടായിരുന്നു. അതായത് ദീപുവിന്റെ പ്രവൃത്തി എനിക്ക് കുറെ സംശയമുണ്ടെന്നും ഇപ്പോൾ ആൾക്ക് വരവിൽ കൂടുതൽ ചെലവുകളുണ്ടെന്നും അത് മാത്രമല്ല ക്യാഷ് നേരത്തെ ഒന്നുമില്ലാതിരുന്നത്, എന്നാൽ ഇപ്പോൾ എനിക്ക് വജ്രമോതിരം എടുത്തു തരുന്നു, അത് മാത്രമല്ല പല രീതിയിലുള്ള കള്ളത്തരം ഇപ്പോൾ എന്നോട് പറയുന്നുണ്ട്. ഈ ഒരു സംശയം എല്ലാം തന്നെ ചിത്ര സുമിത്രയോട് പറയുമ്പോൾ സുമിത്രയാണെങ്കിൽ നമ്മുടെ ദീപുവിനെ ചോദ്യം ചെയ്യണ്ട. ദീപുവിന് ദീപുവിനെ തന്നെ ചതിച്ചവരുടെ കൂട്ടത്തിലുണ്ടെന്ന് സുമിത്ര ഭയക്കുകയാണ്. ആ സമയത്ത് ദീപുവിനോടായിട്ട് സുമിത്ര ചോദിക്കുന്നുണ്ട്, ദീപു നീ നീ ഞാൻ ചോദിച്ചൊരു കാര്യത്തിൽ സത്യം പറയണം. ഞാൻ പണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്തൊക്കെ എൻ്റെ ബില്ലുകളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു, നിനക്ക് അത്രയും ക്യാഷ് ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം. കാരണം ഇത്ര അഞ്ചാറ് വർഷമായിട്ട് കോമയിൽ കിടന്ന എൻ്റെ ചെലവുകളൊന്നും നടത്താൻ നിനക്ക് നേരവേ നിന്റെ കാര്യങ്ങൾ പോലും നടത്താനുള്ള കെൽപ്പില്ലാത്ത നീ എങ്ങനെയാണ് ഇത്രയും ബാധ്യത എടുത്ത് തലേ വെച്ചത്? ഒരിക്കലും നീയല്ല, അതിനു വേണ്ടി മറ്റൊരാളുണ്ട്, ആരാണെന്ന് നീ സത്യം പറയണമെന്ന് പറയാണ്. അങ്ങനെ നിവൃത്തികേടില്ലാതെ നമ്മുടെ ദീപു ആ ഒരു സത്യം പറയാൻ തുടങ്ങുന്നതാണ് നമുക്ക് അടുത്ത അടുത്ത ആഴ്ച കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ദീപു ചതിച്ചവരുടെ കൂട്ടത്തിലുണ്ടാവുമോ അല്ലെങ്കിൽ ഈ ഇവർ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ശത്രു ഇനി വേറെ ഉണ്ടോയെന്നും കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും കണ്ടു തന്നെ അറിയാം നമുക്ക് വരുന്ന ആഴ്ചകൾ എന്തായിരിക്കും ഈ ഒരു കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരീസ് സംഭവിക്കാൻ പോകുന്ന സംഭവവാസങ്ങളെന്ന്. അപ്പോൾ കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയലിന്റെ വരുന്ന ആഴ്ചത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.